ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. പ്രാർത്ഥന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരാളും മനസ്സിലാക്കുന്നു. എന്നാൽ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ ഇവർ ഭാരപ്പെടുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത്? ഇവർ വാസ്തവത്തിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് പ്രാർത്ഥന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്നു എന്നല്ലേ? അങ്ങനെ വിശ്വസിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് മറുപടി കിട്ടാത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ പ്രാർത്ഥന പലതും സ്വാർത്ഥത മുൻനിർത്തിക്കൊണ്ടുള്ളതാണോ എന്ന് നമ്മൾ സ്വയമൊന്ന് ശോധന ചെയ്യേണ്ട സമയമാണിപ്പോൾ. സ്വാർത്ഥതയില്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ അത് നിശ്ചയമായിട്ടും നമ്മളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുമെന്നുള്ളത് വാസ്തവമാണ്. തിരുവചനം നമ്മളെ അങ്ങനെ പഠിപ്പിക്കുന്നുമുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട് ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം വായിക്കട്ടെ. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. നോക്കൂ, ഇരട്ടിയായി ലഭിക്കും എന്ന ഉദ്ദേശത്തോടെ അല്ല ഇയ്യോബ് പ്രാർത്ഥിച്ചത് എന്നുള്ളത് വാസ്തവമാണ്. ഇയ്യോബ് പ്രാർത്ഥിക്കുമ്പോഴുള്ള തൻ്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. തൻ്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും മക്കൾ ഉൾപ്പെടെ ഉള്ളത് നഷ്ടപ്പെട്ട്, തന്നെയുമല്ല തൻ്റെ ശരീരമാസകലം വ്രണങ്ങളാൽ ബാധിച്ച് താൻ വല്ലാതെ അസ്വസ്ഥനായിരിക്കുന്ന സാഹചര്യത്തിലാണ് തൻ്റെ സ്നേഹിതന്മാർ, തന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹിതന്മാർ, അവർക്ക് വേണ്ടി ഇയ്യോബ് പ്രാർത്ഥിച്ചത്. തൻ്റെ കഷ്ടസമയത്ത് തന്നെ ആശ്വസിപ്പിക്കാൻ എന്നോണം കടന്നെത്തിയ സ്നേഹിതന്മാരാണിവർ. എന്നാൽ വാസ്തവത്തിൽ ഇവർ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരായി മാറി എന്നുള്ളത് ഓരോ അധ്യായങ്ങളിലും നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇതൊന്നും ഇയ്യോബ് വകവച്ചില്ല. തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവം എല്ലാം അറിയുന്നു, ദൈവമെല്ലാം തന്നു, ദൈവമെല്ലാം തിരിച്ചെടുത്തു, പരാതിപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് ഇയ്യോബ് തൻ്റെ ഭാര്യയോട് പറയുന്നത്. ലോകത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്നും നമ്മൾ ഊളിയിട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്കറിയുന്ന ആളുകളുടെ മധ്യത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കൂ. കൂടുതലായിട്ട് അന്വേഷണാത്മകമായ പരിശോധന എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അറിയാൻ വേണ്ടി മാത്രം വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും. പ്രാർത്ഥിച്ചവരാരും ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല. പ്രാർത്ഥിച്ചവരാരും ഇന്ന് വരെ തകർന്നു പോയിട്ടില്ല. പ്രാർത്ഥിച്ച് തകർന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? പ്രാർത്ഥിച്ചു പരാജയപ്പെട്ട ഏതെങ്കിലും ഒരാളിനെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ കഴിയുമോ? ഒരുപക്ഷെ എല്ലാവിധമായ അറിവും എല്ലാവിധമായ കഴിവുമുള്ള എത്രയോ ആളുകൾ അവർക്ക് ശോഭിക്കാമായിരുന്ന എത്രയോ ഇടങ്ങളിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി അവർക്ക് ഒന്നിലും ഒരു പരിചയവുമില്ലായിരിക്കാം, ഒന്നിനെക്കുറിച്ചും വലിയ അറിവൊന്നുമില്ലായിരിക്കാം. അവർക്ക് ആകെ അറിയുന്നത് പ്രാർത്ഥന മാത്രമാണ്. അവർക്ക് ആകെ അറിയുന്നത് പ്രാർത്ഥിക്കാൻ മാത്രമാണ്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി പരാജയപ്പെട്ടതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടോ? നിങ്ങളുടെ പരിചയത്തിലുണ്ടോ? നിങ്ങളുടെ ദേശത്തുണ്ടോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരാളെ കാട്ടിത്തരാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകന്നവനും യഹോവ ഭക്തനുമെന്ന് പിശാചും ദൈവവും ഒരുപോലെ സാക്ഷ്യം പറഞ്ഞ ഇയ്യോബ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലല്ല, തകർച്ചയുടെ നെല്ലിപ്പലകയിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയാൽ നമ്മുടെ തകർച്ചയിലേക്ക് നോക്കാതെ, നമ്മുടെ ഇല്ലായ്മയിലേക്ക് നോക്കാതെ, നമ്മുടെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നോക്കാതെ, നമ്മുടെ പരാജയങ്ങളിലേക്ക് നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ പരാജയങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. തൻ്റെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടതിൻ്റെ കണക്കെടുപ്പ് നമ്മൾ നോക്കിയാൽ നമുക്കൊരു പക്ഷേ വല്ലാത്ത അന്താളിപ്പുണ്ടായി പോകും. എന്നാൽ ഒരു കാര്യം നോക്കൂ, ഇയ്യോബിന് നഷ്ടപ്പെട്ടത് മുഴുവൻ അതുപോലെ അറിയുന്ന ദൈവം അവന് മുഴുവനും ഇരട്ടിയായി മടക്കിക്കൊടുത്തു എന്നല്ലേ തിരുവചനത്തിൽ നമ്മൾ വായിച്ചത്? അതേ സുഹൃത്തെ, പ്രാർത്ഥന നിർത്തണ്ട, തുടർന്നും പ്രാർത്ഥിക്കൂ, ജയം നിശ്ചയമാണ്. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും കണ്ട് പതറിപ്പോകാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാനുള്ള ദൈവകൃപ തന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.